കോൺഗ്രസ് നേതാക്കന്മാരെക്കുറിച്ച്, പ്രത്യേകിച്ച് നയിക്കുന്ന നേതാക്കന്മാരെക്കുറിച്ച് തരൂർ ഒരു സത്യം തുറന്നു പറഞ്ഞുടനെ പൊള്ളിയത് റിപ്പോർട്ടർ ചാനലിലെ പെൺ സതീശന്. ഉടനടി ഒരു ചാപ്പ കുത്തി അങ്ങ് കൊടുക്കുകയാണ്. BJPയിലേക്കോ MP സ്ഥാനം മാറ്റിവെച്ചിട്ടാണോ ഈ ഡയലോഗ് പറയുന്നത്?
ആ റോഷിപാലിലേക്ക്. റോഷിപാൽ, നമുക്ക് തലസ്ഥാനത്ത് നിന്നും ഇപ്പോൾ നൽകാവുന്ന വിവരങ്ങൾ എന്താണ്? ഇപ്പോൾ തന്നെ വേണ്ട എങ്കിൽ തനിക്ക് വേറെ പണിയുണ്ട് എന്ന് പറയുമ്പോൾ കോൺഗ്രസ് MP ആണ്, തിരുവനന്തപുരത്തെ കോൺഗ്രസ് MP ആണ്. അപ്പോൾ കോൺഗ്രസ് MP ആയിട്ടാണോ ആ പണി, അതോ അതിൽ നിന്ന് മാറിയിട്ടാണോ എന്ന ചോദ്യമുണ്ട്. അങ്ങനെയെങ്കിൽ സ്വതന്ത്രനായി നിൽക്കുകയും BJPയുടെ പിന്തുണ നേടുകയും ഇതൊക്കെയാണോ തരൂരിന്റെ മുന്നിലുള്ള വഴി? എന്താണ്?
ഓ, എന്താ പൊള്ളൽ! ഈ പൊള്ളലുണ്ടാകേണ്ട കാര്യം എന്താണ്? ഒരു മാധ്യമ സ്ഥാപനത്തിനകത്തിരുന്ന് മാധ്യമ പ്രവർത്തകയാണെങ്കിൽ വാർത്തയെക്കുറിച്ച് സംസാരിച്ചാൽ പോരെ? വിലയിരുത്തൽ എന്നുള്ള നിലയ്ക്ക് വ്യക്തിയെ അധിക്ഷേപിക്കാൻ പരിശ്രമിക്കുന്നത് ആരുടെ കൊട്ടേഷൻ എടുത്തിട്ടാണ്? എന്തായാലും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്നലെ വരെ ജനാധിപത്യ പാർട്ടി, ജനാധിപത്യ പാർട്ടി, ആർക്ക് എന്തു അഭിപ്രായം പറയാം, ഇതാണ് ഈ പറയുന്ന പെൺ സതീശൻ നടത്തിക്കൊണ്ടിരുന്ന വായ്ത്താരി. ഒരാൾ അയാളുടെ അഭിപ്രായം പറഞ്ഞപ്പോൾ ജനാധിപത്യ പാർട്ടിയിലുള്ളവരുടെ ആ ചൊറിച്ചിൽ കണ്ടോ? പ്രത്യേകിച്ച് ഒരു മാധ്യമ അവതാരത്തിന് ഈ ചൊറിച്ചിലുണ്ടാകേണ്ട കാര്യം. ഇതിനെ രാഷ്ട്രീയമായിട്ടുള്ള നീക്കം അല്ലെങ്കിൽ വിലയിരുത്തൽ എന്നാണ് പറയുന്നത്.